അതായത് സോഷ്യൽ മീഡിയയിലായാലും ഒരുപാട് കമന്റ്സുകൾ കമന്റ് വരുന്നുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റ് ഏതൊരു വ്യക്തി അങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതി നടപടിയല്ലോ അപ്പൊ ഒരു നായകനാകാൻ മാത്രമേ ഉള്ളൂ ക്യാരക്ടർ റോൾ ചെയ്താൽ പോലും ഒരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെ ആയിരിക്കും അതിനൊക്കെ അങ്ങനെ നോക്കി കാണുന്നത് ഞാനൊരു കാര്യം സെൽഫി ഞാൻ എല്ലാരോടും ഇത് എന്റെ ലൈഫില് ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി തന്നിട്ടുണ്ടായ പഠിപ്പം പറയട്ടെ എന്തുവാണെങ്കിലും പറയട്ടെ നമ്മള് എനിക്ക് കോൺഫിഡൻസും ഉണ്ട് എല്ലാ കാര്യത്തിലും എന്റെ എല്ലാ കാര്യത്തിലും കോൺഫിഡൻസ് ഉണ്ട് അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മൂവിയിലോട്ട് പിന്നെ ഇതിലുള്ള ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ കോൺഫിഡൻസിനോട് കൂടി ഞാൻ വേണ്ടി വന്നതാണ് ഇത് വിജയിക്കും അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ അതിനപ്പുറം ഞാൻ ഇതിനെ കുറിച്ച് കൂടുതലായിട്ട് ഒന്നും ഇപ്പം പറഞ്ഞു നെഗറ്റീവ് കമന്റ്സ് വന്നപ്പോൾ അവരത് അതിനെതിരെ കേസിന് പോയി എന്ന് പറഞ്ഞു അപ്പം റോക്കിക്കെതിരെ നെഗറ്റീവ് വരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്തരത്തിൽ എങ്ങനെയാണ് ഇതിനെ നേരിടുന്നത്

ഭയങ്കര മോശമായിട്ട് പിന്നെ നീ കമന്സ് ഒക്കെ കണ്ടോ എന്ന് ചോദിച്ചു അപ്പം നീ കമെന്റ് കണ്ടു എന്ന് പറഞ്ഞി നമുക്കൊരു കാര്യം ചെയ്യാം നമുക്ക് അങ്ങനെ മൂവി ചെയ്യാം സോ അത് ഭയങ്കര സക്സസ് ആവും ഞാൻ നായകനാവാ ഹീറോ നിന്റെ നായകനാവന റെഡി ഓക്കെ അതൊരു നല്ലൊരു സബ്ജെക്റ്റ് ആണ് ആൾക്കാർ ഒരു ഐഡിയ തന്നെ എനിക്ക് ഓക്കെ ഇങ്ങനെ ഒരു സബ്ജക്ട് ഉണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാം ഞാൻ കുറച്ച് കഥയൊക്കെ ആലോചിച്ച് വെച്ചായിരുന്നു ഞാൻ എന്റെ ലൈഫിൽ എല്ലാം പോസിറ്റീവായിട്ട് കാണുന്ന ആളാണ്